സാധാരണയായി വിളകളെ സംരക്ഷിക്കുന്നതിനായി കർഷകർ കറുത്ത തുണികളോ കോലം പോലെയുള്ള രൂപങ്ങളോ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ കർണാടകയിലെ ചില കർഷകർ ഒരു പടി കൂടി കടന്ന് തങ്ങളുടെ സമൃദ്ധമായ വിളകളിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ മാറ്റാനായി നടി സണ്ണി ലിയോണിന്റെ പോസ്റ്ററുകൾ സ്ഥാപിച്ചു. യാഗ്ദിർ മുദന്നൂരിലെ പാടത്ത് പോസ്റ്റർ സ്ഥാപിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയും വൻ ചർച്ചാ വിഷയമാവുകയും ചെയ്യുകയാണ്. വിളകൾ നന്നായി വളർന്നതിനാൽ പാടത്തിലൂടെ കടന്നു പോകുന്നവരുടെ ശ്രദ്ധ വിളകളിൽ നിന്ന് പോസ്റ്ററിലേക്ക് മാറ്റാനാണ് ഇത് ചെയ്തതെന്ന് കർഷകർ പറയുന്നു. പോസ്റ്ററിൽ ശ്രദ്ധിക്കുമ്പോൾ വിളകളിലെ ദുഷ്ടക്കണ്ണ്, അതായത് കണ്ണീർ ഒഴിവാകുമെന്നാണ് ഇവരുടെ വിശ്വാസം. എങ്കിലും ഈ നടപടി സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട്. നടിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ പ്രവൃത്തിയെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. ഈ സംഭവം വൈറലായതോടെ വിളകൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ ആന്ധ്രാപ്രദേശിലെയും കർണാടകയിലെയും മറ്റ് പല കർഷകരും സണ്ണി ലിയോണിന്റെ പോസ്റ്ററുകൾ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം അഭിനയത്തിന് പുറമെ ഒരു വിജയകരമായ സംരംഭക എന്ന നിലയിലും sunny leone ശ്രദ്ധേയയാണ്. സ്റ്റാർ സ്ട്രക്ക് എന്ന സ്വന്തം കോസ്മെറ്റിക്സ് ലൈനും ചിയാലോക്ക അടുത്തിടെ ദില്ലിയിൽ ആരംഭിച്ച പോഷൻസ് എന്ന കോക്ടെയിൽ തിയേറ്റർ കൺസെപ്റ്റിലുള്ള ബാറും ഉൾപ്പെടെ ബിസിനസ് ലോകത്ത് സണ്ണി സജീവമാണ്. 2025-ൽ സിനിമയ്ക്കും വിനോദ മേഖലയ്ക്കും നൽകിയ മികച്ച സംഭാവനകൾക്ക് അവർ ശക്തി അവാർഡ് സ്വന്തമാക്കിയിരുന്നു. അത്രയേറെ ശ്രദ്ധിക്കപ്പെടുന്ന നടിയുടെ ഫോട്ടോയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അപമാനിക്കുന്നത് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. അതുപോലെ തന്നെ sunny leone ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ശക്തമായ സോഷ്യൽ മീഡിയ സാന്നിധ്യമുള്ള താരങ്ങളിൽ ഒരാളാണ്. ഇൻസ്റ്റഗ്രാമിൽ മാത്രം 56.4 മില്യണിലധികം ഫോളോവേഴ്സ് ആണ് അവർക്കുള്ളത്. ഫാഷൻ, സൗന്ദര്യം, യാത്ര തുടങ്ങിയ വിഷയങ്ങളിലുള്ള അവരുടെ പോസ്റ്ററുകൾക്ക് വലിയ പിന്തുണ ലഭിക്കാറുണ്ട്. വലിയൊരു ആരാധക വൃന്ദം ഉള്ളതുകൊണ്ട് തന്നെയാണ് കർഷകരുടെ ഈ വിചിത്രമായ നടപടി ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡായി മാറിയത്. കർണാടകയിലെ കർഷകർ വിളകളെ സംരക്ഷിക്കാൻ സ്വീകരിച്ച ഈ sunny leone തന്ത്രം ഒരു വശത്ത് തമാശയും മറുവശത്ത് വിമർശനവും ഉയർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ സംഭവങ്ങൾക്കിടയിലും അഭിനയം, ബിസിനസ്, സോഷ്യൽ മീഡിയ സ്വാധീനം എന്നീ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് sunny leone എന്ന താരം മുന്നോട്ട് പോവുകയാണ്.